അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു താല എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു താല നിലനിർത്തി തരട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു താല നൽകി അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യത്തെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. രോഗങ്ങളില്ലാത്ത സന്തോഷകരമായ ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവർക്ക് അള്ളാഹു താല പരിപൂർണമായ ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ രാവിലത്തെ മജ്ലിസുൽ ഇജാബയിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്ത് മുഅ്മിനീങ്ങൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങൾക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് രണ്ട് ലോകത്തും ഖൈറിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ ക്ലാസ്സിലും അതുപോലെ നമ്മുടെ ഈ ചാനലും ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് അമർത്തി ഓൾ എന്നാക്കി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് അപ്പോൾ തന്നെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ കാണുന്ന ലൈക്ക് ബട്ടൺ അതും ഒന്ന് അമർത്തി കൊടുക്കുക. അതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഉന്മേഷവും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോകൾ നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടി നമ്മളെ കൊണ്ട് കഴിയും. നിങ്ങൾക്കത് ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനും കഴിയും. എല്ലാവരും വീഡിയോ കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും തന്നെ ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ദുആ വസിയത്തുകളും നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ മുറാദുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ മജ്ലിസ് ഇജാബയിലും അതുപോലെ ഇതിലും പങ്കെടുക്കുന്ന എല്ലാവരും നമുക്കൊന്ന് അയച്ചു തന്നാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് പ്രത്യേകമായി ദുആ ചെയ്യും എല്ലാവർക്കും വേണ്ടിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെ ഉപകാരപ്രദമായ ഒരു അറിവുമായിട്ടാണ്. ഏതാണ് അറിവ്? ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കട്ട സ്നേഹം, വലിയ സ്നേഹബന്ധം ഉണ്ടാവാനുള്ള ഒരു അമലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിലെ ബിസ്മി കൊണ്ടും അതുപോലെ അള്ളാഹുവിൻ്റെ നാമമായ അസ്മാൽ ഹുസ്നയിലെ ഒരു ഇസ്മി, ആ ഇസ്മ കൊണ്ടുമുള്ള ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറഞ്ഞിരുന്നത്. ഇത് രണ്ടും കൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എത്ര പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ, അതല്ലെങ്കിൽ വാപ്പ ഉമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ മക്കളായിക്കോട്ടെ, ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ പിന്നിൽ നിന്ന് അവർ മാറിപ്പോവുകയില്ല, വിട്ടുപോവുകയില്ല. അത്രത്തോളം ഫലമുള്ള കാര്യമാണെന്ന് പറഞ്ഞിരുന്നത്. ബിസ്മി കൊണ്ടും അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്ർ കൊണ്ടുമുള്ള ഒരു പരിഹാരമാണ്. എല്ലാ ആളുകളും വീഡിയോ ആത്മാർത്ഥമായി മുഴുവനായി കേൾക്കുക. എന്നിട്ട് അതിൽ അത്തരം പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്തു നോക്കുക. അള്ളാഹു അതിനുള്ള ഫലം നമുക്ക് കാണിച്ചു തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ സ്നേഹം ലഭിക്കാം, ഭർത്താവിന് ഭാര്യയുടെ സ്നേഹം ലഭിക്കാം, മക്കൾക്ക് വാപ്പയുടെയും ഉമ്മയുടെയും സ്നേഹം ലഭിക്കാം. അതല്ലെങ്കിൽ വാപ്പക്ക് ഉമ്മയുടെ, ഉമ്മാക്ക് വാപ്പയുടെ സ്നേഹം കിട്ടാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത്, പ്രിയപ്പെട്ടവരെ, ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത് നല്ല കാര്യത്തിന് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ ഫലം മറിച്ചായിരിക്കും എന്നുകൂടെ ഞാൻ വീഡിയോയിൽ ആദ്യമായി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ഇത് ഉപയോഗിക്കുക, മറ്റുള്ള ദുരുപയോഗം ഇതിനെ ചെയ്യാൻ പാടില്ല എന്ന് ആദ്യമായി നിങ്ങളോട് ഉണർത്തുകയാണ്. അപ്പോൾ ഞാൻ പ്രിയപ്പെട്ടവരെ, ആദ്യമായി ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണല്ലോ ഇത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതറിയാത്ത ഒരു മനുഷ്യനുണ്ടാവൂല ലോകത്ത്. ഈ ബിസ്മി എഴുന്നൂറ്റി എൺപത്തി ആറ് വട്ടം തെറ്റാതെ, എണ്ണം തെറ്റാൻ പാടില്ല, എണ്ണം തെറ്റാതെ എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ഓതുക. എന്നിട്ട് നാം കുറച്ചധികം പഞ്ചസാര എടുത്തു വെക്കുക, അതല്ലെങ്കിൽ വെള്ളം, എന്താണെങ്കിൽ കുഴപ്പമില്ല. അതെടുത്ത് വെച്ച് അതിലേക്ക് എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അങ്ങനെ എണ്ണം തെറ്റാതെ എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രാവശ്യം ഓതി അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അതിനുശേഷം പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്. ഈ ഇസ്മ ആയിരം വട്ടം ചൊല്ലുക, എണ്ണം തെറ്റാതെ ആയിരം വട്ടം ചൊല്ലി അതും അതിലേക്ക് മന്ത്രിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിന് ശേഷം പഞ്ചസാരയോ വെള്ളമോ എന്തിനാണ് നിങ്ങൾ മന്ത്രിച്ചിട്ടുള്ളത് എങ്കിൽ അത് നിങ്ങൾ വല്ല ചായയോ എന്തുണ്ടാക്കുന്നെങ്കിൽ അതിലേക്ക് ചേർത്തി കലർത്തി അത് അവരെ നിങ്ങൾ കുടിപ്പിക്കുക. ആരുടെയാണോ സ്നേഹം ലഭിക്കേണ്ടത് എങ്കിൽ അവരിലേക്ക് എന്ത് ചെയ്യുക? ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെയോ ഭർത്താവിന് ഭാര്യയുടെ ആരതാണ് എങ്കിൽ അത് അവർക്ക് കൊടുക്കുക. വീട്ടിലെല്ലാവർക്കും കൊടുക്കാൻ കുഴപ്പമില്ല, എല്ലാവർക്കും സ്നേഹം ഉണ്ടായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ.
ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ചിലപ്പോൾ ആളുകൾ ഇത് കേൾക്കും വിചാരിക്കും ഇത് എങ്ങനെയാ പടച്ചോനെ അവർക്ക് എത്തിക്കാന്ന്. ഒരു പണിയുമില്ല. ഇപ്പം നമ്മൾ അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്ന സമയത്ത് അവരറിയൂലല്ലോ. അപ്പോൾ ആ ചായ ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതിലേക്ക് ഇത് ഈ പഞ്ചസാര ഇട്ട് ചായ ഉണ്ടാക്കി കൊടുക്കുക. അതിൽ വെള്ളമാണെങ്കിൽ ആ വെള്ളം കൊണ്ട് ചായ ഉണ്ടാക്കി അതവർ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചുരുങ്ങിയത് നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏഴാവാം, പതിനൊന്നാവാം, ഇരുപത്തിയൊന്നാവാം, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന്, ഈ ദിവസത്തിനുള്ളിൽ ഇൻഷാ അള്ളാ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കും നിങ്ങൾ കാണാൻ കഴിയും. കട്ട സ്നേഹത്തിലായി ഭാര്യ ഭർത്താക്കന്മാർ, വാപ്പ ഉമ്മ, മക്കൾക്കിടയിൽ കട്ട സ്നേഹമുണ്ടാവുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം ഈ പറഞ്ഞു തന്ന അമല് എല്ലാവരും കേട്ട് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ പ്രത്യേകമായും ഇത് ചെയ്യുക. ഈ അമല് ദുരുപയോഗം ചെയ്യരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഉണർത്തുകയാണ്. അതിൻ്റെ ഫലം മറിച്ചായിരിക്കും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ പ്രയാസങ്ങൾക്ക് അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ രാവിലത്തെ മജ്ലിസിൽ ഇജാബയിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്ത് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ ബാബുകൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായി നിങ്ങൾ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനലിൽ രാവിലെ കൃത്യം ആറ് മണിക്ക് മജ്ലിസുൽ ഇജാബ എന്ന പേരിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിൽ പങ്കെടുക്കുക. പ്രത്യേകമായി പറയാനുള്ളത്, നിങ്ങൾ പങ്കെടുത്താൽ മാത്രം പോരാ, അത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതോടൊപ്പം അവരെയൊക്കെ അതിലേക്ക് പങ്കെടുപ്പിക്കുക. പങ്കെടുക്കാനുള്ള മനസ്സ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഫലം ലഭിച്ച മജ്ലിസാണ്. അള്ളാഹു ഒരുപാട് ഫലമുള്ള മജ്ലിസാക്കി നമ്മുടെ മജ്ലിസിനെ തീർക്കട്ടെ. ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ അത് നിലനിർത്തി കൊണ്ടുപോകുവാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. എല്ലാ അതിൽ വിളിക്കുന്ന എല്ലാ മഹാമാരുടെയും ഹക്കുജ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു താല പൂർത്തീകരിച്ചു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.